സമ്പൽ സമൃദ്ധിയുടെ സന്ദേശവുമായി ഒരു ഓണക്കാലം കൂടി. പ്രിയപ്പെട്ട എല്ലാവർക്കും തിരുവോണ ആശംസകൾ നേരുന്നു. ഒന്നിച്ചുള്ള ആദ്യ ഓണം ആഘോഷിക്കുന്ന പ്രിയപ്പെട്ട താരങ്ങളുടെ ഓണചിത്രങ്ങൾ കാണാം. മകനൊപ്പമുള്ള ആദ്യ ഓണം ആഘോഷിക്കുന്ന തിരക്കിലാണ് അമലാപോളും ഭർത്താവ് ജഗൻ ദേശായിയും. ഇന്ന് ഓണ ദിവസമാണ് ആദ്യമായി അമലാപോൾ കുഞ്ഞിന്റെ മുഖം ആരാധകരെ കാണിക്കുന്നത്. മനോഹരമായ ചിത്രങ്ങളാണ് അമലാപോൾ പങ്കിട്ടിരിക്കുന്നത്. വിവാഹശേഷമുള്ള തങ്ങളുടെ ആദ്യ ഓണം ജയറാം കുടുംബത്തോടൊപ്പം ആഘോഷമാക്കുകയാണ് ചക്കിയും നവനീതും. ഈ മാസം തന്നെയായിരുന്നു ഉപ്പുമുളകും താരം റിഷി എസ് കുമാറിന്റെ വിവാഹം. കുടുംബത്തോടൊപ്പം ആദ്യ ഓണം ആഘോഷിക്കുന്ന ചിത്രങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് ഋഷിയും ഐശ്വര്യയും. ഈ വർഷം സോഷ്യൽ മീഡിയ ഏറ്റവും അധികം കാത്തിരുന്ന് ആഘോഷമാക്കിയ വിവാഹമായിരുന്നു ദിയ കൃഷ്ണയുടേത്. രണ്ട് കുടുംബങ്ങൾക്കുമൊപ്പം വളരെ മനോഹരമായിട്ട് തന്നെയാണ് ദിയ ഇക്കൊല്ലം ഓണം ആഘോഷിച്ചത്. വിവാഹശേഷമുള്ള തങ്ങളുടെ ആദ്യ ഓണത്തിന് അതിമനോഹരമായൊരു ഫോട്ടോഷൂട്ട് ആരാധകർക്കായി സമ്മാനിച്ചിരിക്കുകയാണ് സ്വാസികയും പ്രേമും. മകൾ നിതാരയ്ക്കൊപ്പമുള്ള ആദ്യ ഓണത്തിന് മനോഹരമായ ഫോട്ടോഷൂട്ടുമായി പേളിയും മണിയുമെത്തി. പട്ടുപാവാടയിൽ അതിസുന്ദരികളായ പേളിയുടെ മക്കളെ കണ്ട് സന്തോഷത്തിലാണ് ആരാധകരും. ഏവർക്കും തിരുവോണ ആശംസകൾ നേരുന്നു.